Good morning. PSC ആസ്പിരൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 10th prelim online കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, യൂട്യൂബ് അല്ലെങ്കിൽ വാട്സപ്പ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ ഈ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നത്. ലൈവ് ക്ലാസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. പിന്നെ അതിലുപരിയായിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് സ്റ്റഡി നടത്തുന്നൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും. അതിൽ ജോയിൻ ചെയ്യാൻ ഒരു ദിവസം കൂടി മാത്രമേ നമുക്ക് ചാൻസ് ഉണ്ടായിരിക്കുള്ളൂ. ഡിസംബർ 1 മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ 1 മുതൽ 50+ ഡേയ്സുമായി ബന്ധപ്പെട്ടൊരു കോഴ്സ് ആയിരിക്കും. ഡെയിലി എക്സാംസ് ഒക്കെ ഉള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ എഴുതുന്ന ഈ പരീക്ഷയിൽ നിന്നും മെയിൻ എക്സാം എഴുതണമെങ്കിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ പേർക്ക് മാത്രമേ ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ആ ക്വാളിഫൈ ചെയ്ത ആ സ്ക്രീനിങ് സ്കോറൊക്കെ നേടി ക്വാളിഫൈ ചെയ്ത ആളുകൾക്ക് അടുത്ത ഘട്ട എക്സാം എഴുതാം. അടുത്ത ഘട്ട എക്സാം എഴുതിയാൽ നമുക്ക് എന്താണ് ഒരു ഗുണം? അടുത്ത ഘട്ട എക്സാമിന്റെ സ്കോർ വെച്ചിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഇതിന്റെ മാർക്ക് എന്തിന് പരിഗണിക്കില്ല? റാങ്കിങ്ങിനായിട്ട് പരിഗണിക്കില്ല. പക്ഷേ ഇത് ക്വാളിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡ് അല്ലെങ്കിൽ LDC assistant salesman അടക്കം 150ഓളം തസ്തികകളിൽ അപേക്ഷിച്ച ആളുകൾക്ക് മെയിൻ എക്സാം എഴുതാൻ പറ്റില്ല. ആ മെയിൻ എക്സാം എഴുതണമെങ്കിൽ ഇത് ക്വാളിഫൈ ചെയ്യണം. അപ്പൊ നമ്മുടെ പ്രധാന ലക്ഷ്യം എന്താണ്? സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ സ്റ്റഡി നടത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ക്വാളിഫൈ ചെയ്യുക. ശരിക്കും നല്ല എഫേർട്ട് എടുക്കേണ്ടി വരും. സിലബസ് കൃത്യമായി തന്നിട്ടുണ്ട്. സിലബസ് നിന്ന് പുറത്തു നിന്നൊന്നും ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കൂല. സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് പുറത്തുനിന്ന് വന്നാലും നമ്മളത് ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ സിലബസ് ഓറിയന്റഡ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഡെയിലി ഗൈഡൻസോട് കൂടി നമുക്കത് പഠിക്കാൻ പറ്റണം. ഇപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇനി ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഒരു ദിവസം കൂടിയുള്ളൂ. ഡിസംബർ 1-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ ഫീലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ദയവായി കോൾ ചെയ്യരുത്. വാട്സപ്പ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും, ഫീയും കാര്യങ്ങളൊക്കെ. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനം എടുക്കുക. എന്നിട്ട് ഈ ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കുറച്ച് ആളുകൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ LP UP നമ്മൾ മഹാവിജയമായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? കുറേ ആളുകൾക്ക് ഹൈ സ്കോറിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം എനിവേ നിങ്ങളുടെ തീരുമാനമാണ് ഏറ്റവും പ്രധാനം. അപ്പം നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് നിങ്ങൾ നല്ലൊരു പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്യുക. ഓൾറെഡി കോഴ്സ് ജോയിൻ ചെയ്ത ആളുകളും അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ കോഴ്സിന് പോകുന്ന ആളുകളും ഒന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ കൊറോണയുടെ ഒരു പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ചാണ് കോച്ചിങ് സെന്ററിലെ ക്ലാസ് നടക്കുക എന്ന് പറയുന്നുണ്ട്. എങ്കിലും ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഡെയിലി ഇപ്പോൾ കോച്ചിങ് ക്ലാസ്സിലൊക്കെ പോയി വരിക എന്ന് പറയുമ്പം നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാം പ്രായമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ. അങ്ങനെയുള്ള പ്രധാനമായിട്ടും വീട്ടമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ 9142065945 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ഫീയും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം താല്പര്യമുള്ള ആളുകൾ അതിൽ കോൺടാക്ട് ചെയ്യുക. Okay, see you.